ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് അധ്യായം 15 നമ്മൾ പറയണത്. ഏകാദശത്തിലെ 15-ാമത്തെ അധ്യായം. അതിലെന്താ പറയണേ? ധ്യാനിക്കൊണ്ടിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തിൽ. കേശാദിപാദവും പാദാദികേശവും ധ്യാനിക്കണം ഭഗവാനെ. അപ്പം അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും സിദ്ധികളുണ്ടാവും എന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് ഉദ്ധവൻ. അപ്പം ആ സിദ്ധികളെ പൂർണ്ണം ഉണ്ടാവും, സിദ്ധികളുണ്ടാവും. അതെന്തൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യമായിട്ട് അഷ്ടൈശ്വര്യ സിദ്ധികൾ എന്ന് പറഞ്ഞിട്ട് 8 എണ്ണം പ്രധാനമായിട്ടുണ്ട്. ധാരാളം സിദ്ധികളുണ്ടാവും. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് എന്ത്? അഷ്ടൈശ്വര്യ സിദ്ധികൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതെന്തൊക്കെയാ ചോദിക്കുമ്പോൾ അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാഗാമ്യം, ഈശിത്വം, വശിത്വം എന്നിങ്ങനെയാണ് 8 എണ്ണമാണ് ഉണ്ടാവുക എന്ന് പറയാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാവുക, വലുതാവുക, പിന്നെ ഖനം കൂട്ടുക, ഖനം കുറയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള സിദ്ധികളെ കുറിച്ചിട്ട്. വശിത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുക, അങ്ങനെയൊക്കെയുള്ള സിദ്ധികളാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറയുക, ഒരു തടസ്സവും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും സാധിക്കുക, പിന്നെ തൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുക, ഇതിനൊക്കെയാണ് ഓരോ സിദ്ധികൾ എന്ന് പറയണം. അങ്ങനെയുള്ള സിദ്ധികളൊക്കെ ഉണ്ടാവും. അതാണ് അഷ്ടൈശ്വര്യ സിദ്ധികൾ എന്ന് പറയണം. ഇതുകൊണ്ടൊന്നും വലിയ, അത് കഴിഞ്ഞാൽ പിന്നെയും കുറേ സിദ്ധികളുണ്ടാവും. അതിലുള്ളതാണ് എന്ത്? എന്താ ദൂരശ്രവണം, മനോജവം, കാമരൂപം, പരകായപ്രവേശം, സ്വച്ഛന്ത മൃത്യു, പിന്നെ ദേവന്മാരോടു കൂടിയുള്ള ക്രീഡ, സങ്കല്പസിദ്ധി, എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സിദ്ധികളുണ്ടാവും. ആ സിദ്ധികളൊക്കെ പരചിത്തജ്ഞാനം, അന്യാദിഭൂതങ്ങളുടെ ബാധല്യായ സർവത്ര വിജയം തുടങ്ങിയിട്ടുള്ള കുറേ സിദ്ധികൾ നമുക്കുണ്ടാവും. അപ്പൊ ഭഗവാൻ പറയാ ഉദ്ധവരോട്, ഈ സിദ്ധികളൊന്നും നമുക്ക് ആവശ്യമില്ല. ആവശ്യമില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതുകൊണ്ടൊക്കെ ഉപജീവന മാർഗത്തിന് പറ്റും എന്നല്ലാണ്ട് വേറൊന്നും. ഇപ്പൊ ആകാശഗമനമൊക്കെ ഉണ്ടായില്ലേ, ആകാശത്തിൽ കൂടെ ഒരാളിങ്ങനെ പോവുക, കണ്ടു കഴിഞ്ഞാൽ വലിയ സന്തോഷമായി നമുക്ക്. അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഇതാ അയാൾ ഇന്നെത്ര മണിക്ക് ആകാശത്തിൽ കൂടെ നടക്കും എന്നൊക്കെ ടിക്കറ്റ് വെച്ചിട്ട് പിരിക്കാം എന്നല്ലാണ്ട് വേറെ ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ഉദ്ധവ, എന്നിൽ ഭക്തി വർദ്ധിപ്പിക്കൂ, അല്ലാണ്ട് ഒരു കാര്യമില്ല. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഈ സിദ്ധിയെ ഞാൻ തരും, ആവശ്യമില്ലെങ്കിൽ അതിൻ്റെ ഒന്നും കാര്യമില്ല, ഭക്തി വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ഭഗവാൻ വീണ്ടും ഉദ്ധവരോട് പറയാം. ഈ സിദ്ധി കൊണ്ട് ഒന്നും പറ്റില്ല, മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവർക്ക് അത്ഭുതപ്പെടുത്താൻ പറ്റുന്നല്ലാണ്ട് ഇതുകൊണ്ട് എന്നെ പ്രസാദിപ്പിക്കാന്നോ വേറൊന്നും വിചാരിക്കണ്ട. അതുകൊണ്ട് ഈ സിദ്ധിയൊന്നും ഭക്തന് ആവശ്യമില്ല അതൊന്നും. അതുകൊണ്ട് ഞാനങ്ങനെ കൊടുക്കലും പതിവില്ല. അങ്ങനെ അതുകൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടത് എന്താ? ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചോളൂ എന്ന് ഭക്തവത്സനായ ഭഗവാൻ ഉദ്ധവനോട് പിന്നെയും പറയുകയാണെന്ത്, ഈ സിദ്ധികളൊന്നും ആവശ്യമില്ല, ഭക്തി സമ്പാദിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് ഏകാദശത്തിലെ 16-ാമത്തെ അധ്യായമാണ്. എല്ലാവർക്കും അറിയാം, 16-ാമത്തെ അധ്യായം വിഭൂതി അധ്യായമാണ്. വിഭൂതി അധ്യായം എന്നാണ് അതിനെ പറയുക. അങ്ങനെ ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. എന്തിനെ കുറിച്ചിട്ട്? കുറേ സിദ്ധികളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഉദ്ധവർ ചോദിക്കുകയാണ് വിഭൂതികളെ കുറിച്ച് പറയാൻ പറയാണ്. അങ്ങനെ ഉദ്ധവർ വിഭൂതികളെ കുറിച്ച് പറയാൻ പറയുമ്പോൾ ഭഗവാൻ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് വിഭൂതികളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ എല്ലാതും എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെയാണെന്നാ പറയണത്. ഇതേ ചോദ്യം തന്നെ അർജുനൻ ഗീതോപദേശ സമയത്ത് ചോദിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഗീതയിൽ വിസ്തരിച്ച് വിഭൂതി പറയുന്നുണ്ട്. അപ്പൊ അർജുനന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഉദ്ധവ ഇത് അതന്നെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ് ഉദ്ധവനെ വിഭൂതി അധ്യായങ്ങൾ. അത് വിഭൂതികളെ കുറിച്ച് പറയാണ്. എന്താ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഈ ലോകത്തിൽ കാണുന്ന ചരാചരങ്ങളെല്ലാം പരമാത്മാവായ ഞാൻ തന്നെയാണ്.
എന്നാണ് പറയണത്. അങ്ങനെ കാണാനാവണം എന്നാണ് പറഞ്ഞത്. അതിൽ തേജസ്, കീർത്തി, ഐശ്വര്യം അങ്ങനെ തുടങ്ങിയുള്ള ഗുണങ്ങളുള്ള ആൾക്കാർ, ഗുണങ്ങളുള്ള സംഭവങ്ങൾ, അതൊക്കെ ഭഗവാനാണെന്ന് വിചാരിക്കണം. ഭഗവാന്റെ താല്പര്യമാണ്, ഭഗവാനാണ് എന്ന് നമ്മൾ വിചാരിക്കണം. അങ്ങനെ കണ്ട് അവരെ നമസ്കരിക്കാൻ പഠിക്കണം. അങ്ങനെ നമസ്കരിക്കാൻ പഠിക്കുമ്പോഴാണ് എല്ലാറ്റിലും ഭഗവാനെ കാണാറാവുക. അതിനാണ് ഉദാഹരണങ്ങൾ പറയണത്. എന്താ? പക്ഷികളിലെ ഗരുഡൻ ഞാനാണ്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഗരുഡനെ കണ്ട് നമസ്കരിക്കാൻ പഠിക്കണം. ഗരുഡനെ കണ്ട് നമസ്കരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മയിലിനെ കണ്ട് നമസ്കരിക്കുക, കുയിലിനെ കണ്ട് നമസ്കരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരുന്ന കാക്കയെ കണ്ടിട്ട് പോലും നമുക്ക് നമസ്കരിക്കാറാവണം. അതാണ് കാര്യം പറയണത്. നിസ്സാര പക്ഷിയായ കാക്ക, കാക്ക നിസ്സാരമൊന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. കാക്കയാണ് നിങ്ങൾ വളർത്തുന്ന ലവ് ബേർഡ്സിനേക്കാളും നല്ലത് കാക്കയാണ്, മനസ്സിലാക്കിക്കോളൂ. നമുക്കാണെങ്കിൽ അതിനെ ആ കാക്കയുടെ ശീലമൊക്കെ കണ്ട് പഠിക്കണം നമ്മൾ. അത് പഠിക്കേണ്ടതാണ് കാക്കേനെ. അങ്ങനെ കാക്കേനെ നിസ്സാരമായി കരുതരുത്. കാക്കയാണെങ്കിലോ കാക്ക എന്ന് പറയുന്നത് ബ്രഹ്മാണ്. കാക്ക ഏത് നേരവും നാമം ജപിച്ചിട്ടാണ് നടക്കുക. ബ്രഹ്മത്തിനെ വിളിച്ചും കൊണ്ട് നടക്കണത് കാക്ക, അല്ലാണ്ട് ബാക്കി പക്ഷികൾ പറയണ മാതിരിയല്ല. അതുകൊണ്ടാണ് കാക്കയ്ക്ക് ബലിച്ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടണേ. കാക്കയാണ് വന്ന് ബലി കൊത്തേണ്ടത്, അല്ലാണ്ട് വേറെ ആരുമല്ല. വേറെ ഒരു പക്ഷികളെയും നമ്മളതിൽ കൂട്ടാറില്ല. അത്രയും കാക്കയ്ക്ക് മഹാത്മ്യം കൊടുക്കണത് അതുകൊണ്ടാണ്. കാക്ക നാമം ജപിച്ചിട്ടേ നടക്കുള്ളൂ. അതേമാതിരി തന്നെയാ കാക്കയ്ക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരെയും വിളിച്ച് വരുത്തും കാക്ക. എന്നിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്യും. അതുമാതിരി സന്ധ്യയായ കാക്ക കുളിക്കും. കാക്ക കുളീന്ന് കേട്ടിട്ടില്ലേ? കാക്ക കുളിക്കും. കുളിച്ചിട്ടാണ് വൈകുന്നേരം കിടന്നുറങ്ങാൻ പോവുക, വീട്ടിലേക്ക് പോവുക. കാരണം കാക്കയ്ക്ക് നല്ല ശുദ്ധി, പരിശുദ്ധിയുള്ള സാധനമാണ്. കണ്ണി കണ്ട കച്ചറ വിച്ചറൊക്കെയാണ് തിന്നുക, ഒക്കെ വൃത്തിയൊക്കെ ചെയ്യുക കാക്ക എല്ലാതും. എന്നിട്ട് കാക്ക എന്ത് ചെയ്യും? സന്ധ്യയ്ക്ക് പോയി കുളിച്ചു. എന്നിട്ട് അവരൊരു ശുദ്ധിയാവും. അതൊക്കെ കാക്കയുടെ സ്വഭാവമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതെ, നിസ്സാരനായ ഒരു കാക്കയെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം ഗരുഡനെ കണ്ടിട്ട് നമസ്കരിക്കാൻ പഠിക്കണം. ഗരുഡനെ കണ്ട് നമസ്കരിച്ച് നമസ്കരിച്ച് വന്നിട്ട് ദിവസവും നമ്മുടെ വീട്ടിൽ വരുന്ന കാക്കേനെ നമുക്ക് ഭഗവാനായി കണ്ട് നമസ്കരിക്കാറാവണം. അതിനാണ് വിഭൂതി അധ്യായം. അങ്ങനെ ഓരോ കാര്യങ്ങളും അതിലപ്പം അങ്ങനെ കുറേ വിഭൂതികളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ദേവന്മാരിലെ ഇന്ദ്രൻ ഞാനാണ്. പിന്നെ അതേമാതിരി മനുഷ്യന്മാരിലെ രാജാവ് ഞാനാണ്.
പിന്നെ അങ്ങനെ ഓരോന്ന് പറയാം. മൃഗങ്ങളിൽ സിംഹം അത് ഞാനാണ്, സർപ്പങ്ങളിൽ വാസുകി ഞാനാണ്, സിദ്ധന്മാരിൽ കപിലൻ ഞാനാണ്, പിന്നെ വീരന്മാരിൽ അർജുനൻ ഞാനാണ്. അവസാനം ഉദ്ധവരോട് പറയാം, ഉദ്ധവ, ഭക്തന്മാരിൽ ഉദ്ധവൻ ഞാനാണ് എന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ഉദ്ധവൻ ഇതിങ്ങനെ കേട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അറിയാണ്, മരങ്ങളിലെ അശ്വത്ഥം ഞാനാണ്. ഇത് നിങ്ങൾ പഠിക്കണം. അപ്പൊ ആൽമരം കണ്ടാൽ അത് ഭഗവാനാണെന്ന് വിചാരിച്ച് ആല് പ്രദക്ഷിണം, ആലിനെ നമസ്കരിക്കുക. ഭഗവാനായി കണ്ടിട്ട് തന്നെയാണ് കേട്ടോ നമസ്കരിക്കേണ്ടത്, ആലായി കണ്ടിട്ടല്ല നമസ്കരിക്കേണ്ടത്. ഇത് ഭഗവാന്റെ സ്വരൂപമാണ് എന്ന് കണ്ടിട്ട് നമ്മൾ നമസ്കരിക്കണം. അങ്ങനെ ആലിനെ കണ്ട് ഭഗവാനായിട്ട് നമസ്കരിക്കുക. അങ്ങനെ ഓരോരുത്തരെ ഓരോന്നായിട്ട് കണ്ട് നമസ്കരിക്കണം. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള തെങ്ങിനെ കണ്ടിട്ട് നമുക്ക് നമസ്കരിക്കാറാവണം. അതാണ് വിഭൂതി അധ്യായം എന്ന് പറയുന്നത്. തെങ്ങ് കണ്ടാലും നമസ്കരിക്കാറാവണം, ഒരു കറുകപ്പുല്ല് കണ്ടാലും നമസ്കരിക്കാറാവണം. ഇതും ഭഗവാന്റെ സൃഷ്ടിയാണ്, ഇതിലും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കി നമുക്ക് നമസ്കരിക്കാറായാൽ ആ പുല്ലിന് പോലും ഉണ്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി ഇവിടെ ചെയ്യാൻ. അതിനാണല്ലോ അതിനെ പുല്ലായിട്ട് ജനിച്ചിരിപ്പിക്കണേ. അതിന് പോലും ഒരു കാര്യം ഇവിടെ ചെയ്യാനുണ്ടാവും. അതുകൊണ്ടാണ് അത് അങ്ങനെ നിൽക്കണേ. ഒരാൾ ഒരാളെ മാതിരി അല്ല. ദയവ് ഇത് ഒരാളെ ഒരാളെ ആയിട്ട് കമ്പയർ ചെയ്യാൻ പഠിക്കരുത്. അയാളൊക്കെ അയാളുടേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അതെന്താന്ന് നമുക്ക് മനസ്സിലാവാത്തത് ആരുടെയും കുറ്റമല്ല, അവരവരുടെ കഴിവുകേടാണ്. അതുകൊണ്ടാണ് ഒരാൾ ഒരാളെ മാതിരിയേ അല്ല. ഒരാൾക്കുള്ള കഴിവല്ല വേറൊരാൾക്ക് ഉണ്ടാവുക. അതൊക്കെ ഗുരുവായൂരപ്പൻ ഓരോരുത്തർക്കും ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ചെയ്യേണ്ട പണികൾ വൃത്തിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്താന്ന് മനസ്സിലാക്കാനുള്ള വിവരമില്ലായ്മ നമ്മുടെ കഴിവുകേടാണ്. അതിന് വേറൊരാൾ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അയ്യോ എൻ്റെ കുട്ടി അങ്ങനെയായില്ലേ, നമ്മുടെ കുട്ടിക്ക് എന്താണോ ചെയ്യേണ്ടത് വെച്ചാൽ അതാണ് ഭഗവാൻ അറിഞ്ഞു കൊടുക്കണത്, അല്ലാണ്ട് വേറൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വിഭൂതി അധ്യായത്തിലെ എല്ലാവരെയും, എല്ലാ വസ്തുക്കളേനെയും, വസ്തുക്കളൊക്കെ പോയി കഴിഞ്ഞാൽ മനുഷ്യന്മാരേനെയും എല്ലാവരേനെയും എന്തായിട്ട് കാണണം? ഭഗവാനായിട്ട് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ പരിശ്രമിച്ച ആൾക്കാരുണ്ട്. മുമ്പ് കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂരി അങ്ങനെയായിരുന്നു. അദ്ദേഹം ഗുരുവായൂരപ്പനെ തൊഴുത് പുറത്തേക്ക് കിടക്കാൻ ഞാൻ മഹാത്മാക്കൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കുഞ്ഞിക്കാവ് നമ്പൂരി എങ്ങനെയായിരുന്നു അത്രേ. അദ്ദേഹം ഗുരുവായൂരപ്പനെ സോമാനത്ത് കയറി തൊഴുതിട്ട് സോമാനത്ത് നമസ്കരിക്കുമ്പോണ്ടാവണ അതേ അനുഭൂതി പുറത്ത് നിൽക്കണ ശിവേലിക്ക് നിൽക്കണ ആ കേശവനാനെ തൊഴുമ്പുണ്ടോ എന്നാണ് നോക്കുക.
ഉണ്ടെങ്കിൽ നമ്മൾ ശരിയായി, ഇല്ലേ ആനയായിട്ട് തന്നെയാണോ തോന്നണത് എന്നാൽ വീണ്ടും പോയി തൊഴുതോളോ, കുറേ കാലം കൂടിയും ഭജിച്ചോളോ, ശരിയായിട്ടില്ല നമ്മുടെ മനസ്സ്. അതാണ് പറയണത്. ആ കേശവനാനെ നമസ്കരിക്കുമ്പോൾ ആനയെ നമസ്കരിക്കുക, അത് കഴിഞ്ഞാൽ ശ്വാവിനെ നമസ്കരിക്കുക, അത് കഴിഞ്ഞാൽ അങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് നമ്മൾ സ്വന്തമായിട്ട് നമസ്കരിക്കാൻ പഠിക്കണം. അവരൊക്കെ ഭഗവാനാണ്, അതൊക്കെ ഭഗവാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് അവരിൽ മുഴുവനും നിൽക്കണത്. ഞാനും ഭഗവാനും അങ്ങനെയാണ്. കുറേ കഴിഞ്ഞാൽ ഞാനും ഭഗവാനും ഒന്നാണ് എന്നങ്ങോട്ട് മനസ്സിലാവും. അതാണ് വിഭൂതി അധ്യായത്തിൻ്റെ പ്രത്യേകത. ഞാനും ഭഗവാനും വേറെയല്ല, ഞാനും ഭഗവാനും ഒന്നാണ്, എല്ലാതും ഭഗവാൻ മാത്രമേ ഈ ലോകത്തുള്ളൂ എന്നങ്ങോട്ട് ബോധ്യമാവുക. അത് അനുഭവിച്ച് അനുഭവിച്ച് ബോധ്യമാണ്. അതിന് നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.